നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നാട്ടിൽ ഇനി ഹൈബ്രിഡ് വിത്തുകൾ സുലഭം. ഇനി പച്ചക്കറി കൃഷിയുടെ നാളുകൾ. പേരാമ്പ്ര ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളിലേക്ക്.
മഴ മാറിയതോടെ അങ്ങാടികളിൽ വിവിധ വിത്തുകളും ഇറങ്ങി. പച്ചക്കറി വിത്തുകൾ, പഴവർഗ വിത്തുകൾ, പൂച്ചെടി വിത്തുകൾ തുടങ്ങിയവ റോഡരികിലും നഴ്സറികളിലും തയ്യാറായി കഴിഞ്ഞു. പുതിയ വിത്തുകൾ വിൽപ്പന നടത്തുന്ന കച്ചവടക്കാരിൽ നിന്നുമാണ് വിത്തുകൾ വാങ്ങേണ്ടതെന്ന് കർഷക അവാർഡ് ജേതാവും കർഷകനുമായ പേരാമ്പ്ര കല്ലോട്ടെ ബാലൻ പറഞ്ഞു.
ഒരു കർഷകനാണ്. റോഡിന്റെ എല്ലാ ഭാഗത്തുകളും പിന്നെ ഉത്സവ സ്ഥലത്തുനിന്നും വിത്തുകൾ കൊടുക്കുന്നുണ്ട്. അത് നല്ല വിത്താണോ ഗുണമുള്ള വിത്താണോ എനിക്ക് പറയാൻ പറ്റിയില്ല. ഏതായാലും ഓരോരുത്തർ വാങ്ങിയിട്ട് അത് ചെയ്യാം. ഇത് വിത്ത് മുളപ്പിക്കണമെങ്കിൽ കഞ്ഞിവെള്ളവും പച്ചവെള്ളവും കൂടി ചേർത്തിട്ട് അതിൽ വിത്തിട്ടിട്ട് 8 മണിക്കൂർ കുതിർന്നിട്ടാണ് നിങ്ങൾ വിത്ത് മുളപ്പിക്കാനിടാവും. അതിനാലാണ് ആ വിത്തിന് ശരിയായ രീതിയിൽ മുളയ്ക്കും. അല്ലെങ്കിൽ മുളയ്ക്കാൻ വിഷമമായി, ഉണക്കം കൂടുതൽ വിത്തായിരിക്കും. ശരി, ഞാൻ 13-ാം വാർഡിലെ കുത്താൻ പഞ്ചായത്തിലെ വടക്കേന്ന ബാലൻ 9-ാം വാർഷികം കൈക്കോട്ട് പണിക്ക് നടത്തിയ ഒരാളാണ്. അത് ലോക അംഗീകാര ആളാണ്. 12 സ്വീകരണം കഴിഞ്ഞ് 2 ഉദ്ഘാടനം കഴിഞ്ഞ് നല്ല രീതിയിൽ പണീന്റെ തിരക്കൊന്നും എനിക്ക് പണിയും തിരക്കാ. കൃഷിപ്പണീന്റെ ഒന്നാമത്തെ ആളാണ് ഞാൻ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കൃഷിപ്പണിക്ക് നിങ്ങൾക്ക് വിളിക്കാം.
എന്നാൽ പഴയ കാലത്ത് വിത്ത് മുളപ്പിക്കുന്ന രീതിയിലല്ല ഹൈബ്രിഡ് വിത്തുകൾ മുളപ്പിച്ചെടുക്കുന്നതെന്ന് വിത്തു വിൽപ്പനക്കാർ പറയുന്നു.
സാധാരണ നമ്മളൊരു 100 ചാക്ക് എടുക്കുക, 100 ചാക്ക് നന്നായി നനയ്ക്കുക, അതിനകത്ത് വിത്തിട്ട ശേഷം നന്നായി നനച്ച ശേഷം ചാക്ക് കൊണ്ട് മടക്കുക. മടക്കി കഴിഞ്ഞിട്ട് ഡെയിലി നനയ്ക്കുക. നനച്ചൊരു 4-ഓ 5-ഓ ദിവസം കഴിഞ്ഞ് ചാക്കൊന്ന് നൂർത്തി നോക്കിയാൽ എല്ലാ വിത്തുകളും പൊടിക്കുന്നതാണ്. വിത്തുകളേതും ഉറുമ്പുകൾ അങ്ങനെ ഏതും കൊണ്ടും പോവില്ല. മുളപ്പിക്കാൻ ഒരു എളുപ്പമുള്ള ഒരു പരിപാടിയാണ്.
ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാൻ പറ്റുന്ന വിത്തുകളും വിപണിയിലുണ്ട്.
നല്ല ഗ്യാരണ്ടിയുള്ള വിത്തൊക്കെയാണ്. നഷ്ടപരിഹാരമൊന്നും വരാതെ നല്ല കൃഷിയായിട്ട് ഉണ്ടാക്കാം. വിത്ത് വെച്ചാൽ നല്ല വിത്തൊക്കെയാണ്. വിത്ത് ശരിക്കും പരിശോധിച്ചിട്ട് മാത്രം കൊണ്ടുപോകണം. ആ വിത്ത് നല്ല വിത്താണെങ്കിൽ ശരിക്കും നോക്കണം. ഒരെണ്ണം എടുത്തിട്ട് പൊടിച്ച് നോക്കാം. നല്ല വിത്താണെങ്കിൽ കൊണ്ട് ഉണ്ടാക്കാം. നഷ്ടം വന്നാൽ നഷ്ടപരിഹാരം തിരിച്ചു കൊടുക്കുന്ന ഒരു വിത്തിയാണ്. ഞാൻ തുടങ്ങിയിട്ട് ഒരു 3 വർഷമായിട്ടുള്ളൂ. സ്ഥിരം തൊഴിൽ ഇവിടെയാണ്. കുറേ നന്നാക്കലായിരുന്നു പണി. ഇവിടെ പുതുപ്പാടി ഫാമിൽ വിത്തുണ്ട്. പിന്നെ പാലക്കാട് എന്ന് പറഞ്ഞാൽ പാലക്കാട് എത്തണ്ട, ഇവിടെ പെരിന്തൽമണ്ണ അവിടുത്തെ ഫാമിൽ വിത്തുണ്ട്. അപ്പോൾ അവരെ വിത്തൊക്കെ പരിശോധിച്ചിട്ട് ഇവർ വിത്ത് ഗ്യാരണ്ടി തരുന്നുണ്ട്. മുളക്കാത്ത വിത്തുണ്ടെങ്കിൽ ഫോൺ വിളിക്കാൻ നിങ്ങൾക്ക് ആ വിത്ത് അവിടെ എത്തിച്ചേരുന്നുള്ള വിളിച്ച് പറയുന്നത്.
News bureau, media vision.